റിലീസിനൊരുങ്ങുന്ന മലയാള സിനിമയിൽ ഇപ്പോൾ എമ്പുരാനേക്കാളും കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമ ഉള്ളതായിട്ട് നമുക്ക് ഇപ്പോൾ അറിവ് അറിവില്ല. കാരണം എമ്പുരാനോളം കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം ഉള്ളതായിട്ട് നമുക്ക് അറിയില്ല. സ്കെയിലിലും ക്യാൻവാസിലും മലയാള സിനിമയെ അത്ഭുതപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന എമ്പുരാൻ വമ്പൻ വിജയം നേടിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു തുടർച്ചയാണ്. ഇപ്പോഴിത് ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിട്ട് അതിൻ്റെ ടീസർ വന്നിട്ടുണ്ട്. അതുകൂടാതെ റിലീസ് തീയതിയും ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് മാർച്ച് ഇരുപത്തേഴിനാണ് റിലീസ്. ലോകവ്യാപകമായി തിയേറ്ററുകളിൽ ഈ സിനിമ എത്തും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തിക്കാനായിട്ട് അണിയറ പ്രവർത്തകർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും കൂടിയിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസ് ഏകദേശം ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഏകദേശം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ആദ്യത്തെ മലയാള സിനിമയും കൂടിയാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിൻ്റെ ഒരു തുടർച്ചയാണ് ഈ ചിത്രം. പക്ഷേ ചിത്രം കുറെ നീണ്ടുപോയി. ആ നീണ്ടുപോകാനായിട്ട് കാരണം കോവിഡ് മുഖേന ആയിരുന്നതായിട്ടാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. അതുകൂടാതെ ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് ഈ സിനിമ ചിത്രീകരിക്കാനായിട്ട് പ്ലാൻ ഉണ്ടായത്. അപ്പോൾ കോവിഡ് മുഖേന അതിനെല്ലാം ഒരു തടസ്സം നേരിട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെ മിക്ക സ്റ്റേറ്റുകളിലും ഇതിൻ്റെ ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ട്. ലൂസിഫർ അഭിനേതാക്കളിലായ ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടോവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു, അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളും ഇതിലും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളതെന്ന് വെച്ചാൽ എമ്പുരാൻ്റെ റിലീസിന് മുൻപായി, അതായത് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് ലൂസിഫർ വീണ്ടും തിയേറ്ററിൽ എത്തിച്ച് ഒരു റീ റിലീസിനെ ആഗ്രഹിക്കുന്നു എന്നാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. എന്നാൽ എന്നാൽ ആ തീരുമാനം ഒരു ഫൈനലായി ഡിസിഷൻ എടുത്തിട്ടില്ല. അങ്ങനെ ഒരു കാര്യം മനസ്സിലുണ്ടെന്നാണ് അതിൻ്റെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. കാരണം പറയാനുള്ള സാഹചര്യം വന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ഒരു സക്സസ് മീറ്റിലാണ് ആ ആന്റണി എമ്പുരാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ആ സമയത്ത് മനസ്സ് തുറന്നത്. അപ്പൊ അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇത് റിലീ റീ റിലീസ് ചെയ്യുമ്പോൾ ഈ സിനിമ കാണാത്തവർക്ക് കാണാനും അതുകൂടാതെ ഇതിൻ്റെ ഇമ്പാക്റ്റ് എമ്പുരാൻ എന്ന സിനിമയിൽ ഉണ്ടാകുമ്പോൾ അതൊരു സാമ്പത്തിക ലാഭം കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ടെന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത് പറയുന്നത്. എന്നാൽ ഒരു വൻ ബഡ്ജറ്റിലാണ്, മലയാള സിനിമ കാണാത്ത അത്രയും ഒരു വൻ ബഡ്ജറ്റിലാണ് empuraancinema ഒരുങ്ങി വരുന്നത്. പക്ഷെ അതിൻ്റെ എത്രയാണ് ബഡ്ജറ്റ് എന്നുള്ളത് ചില റൂമേഴ്സ് ഉള്ളത് ഉണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ കൃത്യമായ കണക്കുകൾ ഇതേവരെ വന്നിട്ടില്ല. വരുമായിരിക്കും, അത് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള പുതിയ വീണ്ടും അപ്ഡേറ്റ്സ് നമ്മൾ ഈ ഈ ചാനലിലൂടെ പുറത്ത് വിടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.